എന്റെ ഉപ്പമാരെ എസ് വൈ എസിന് പ്രവർത്തിച്ചോ എന്നാ നിങ്ങൾക്കതിനൊരു പരിഹാരമുണ്ട് ഖബറിലേക്ക് നിങ്ങൾ ഇവിടെ വെച്ച് മരണപ്പെട്ടാലോ ഈ കെട്ടിടെന്ന് പറയുന്ന യൂരിറ്റാണെങ്കിലും അതിൽ നിന്നൊരാള് മരിച്ചാലോ സൗദി അറബിയല് പോലും അയ്യപ്പ നിസ്കാരം എസ് കീഴിൽ നടക്കുന്നുണ്ട് ോട് സാന്ദർഭികമായി ഞാൻ ഉണർത്തട്ടെയോ നിങ്ങൾക്ക് എസ് എസ് എഫിന്റെ മെമ്പർഷിപ്പിന് അധികാരമില്ല അത് നിങ്ങൾക്ക് അനുവദനീയവുമല്ല പക്ഷേ നിങ്ങളെ കുഞ്ഞുമക്കളെ ചേർത്തിക്കോ എസ് മെമ്പറാക്കിക്കോ നിങ്ങളിൽ നിന്ന് ഏതെങ്കിലും മരണപ്പെട്ട് കബറിലേക്ക് വരുമ്പോ എല്ലാ യൂണിറ്റുകളിലേക്കും മെസ്സേജ് വരുമ്പോ ചെറുപ്പക്കാരന്റെ ഉമ്മ മരിച്ചിട്ടുണ്ട് ഉമ്മ മരിച്ചിട്ടുണ്ട് ആ ഉമ്മക്ക് വേണ്ടി മയ്യത്ത് നിസ്കരിക്കണമെന്ന് പറയുന്നു ദേവാലയം നിലനിൽക്കുന്ന മക്കയിൽ വെച്ച് കൊണ്ട് നിസ്കാരം നടക്കണമെങ്കിൽ അതിനുള്ള പരിഹാരം അതല്ലാത്ത മറ്റൊരു സംഘടന കൊണ്ടോ ഇങ്ങനത്തെ ഒരു ഔദാര്യം നമുക്ക് കിട്ടാനില്ല അമ്മാകെ ഞങ്ങളെ പ്രവർത്തനങ്ങൾ നീ സ്വീകരിക്കണേ അന്നോ ഞങ്ങളെ മക്കളെയെല്ലാം അഖിലുസുണ്ടത്തിവൽ ജമാന്റെ കർമ്മോത്സവരായ പ്രവർത്തകരാക്കണേ അല്ല അവരും അവരെ കൂട്ടുകാരും ഒരു ഹൃതം വന്നുകൊണ്ട് ഞങ്ങൾക്ക് വല്ലാത്ത സന്തോഷമാണല്ലോ സന്തോഷമാണെങ്കോ ക്യാമ്പസുകളിൽ നടക്കുന്ന കൂത്താട്ടം എന്താണ് ചില കുട്ടികൾ മദ്യത്തിന്റെ അടിമകളാണ് മറ്റു ചില കുട്ടികൾ മയക്കുമരുന്നിന്റെ അടിമകളാണ് മറ്റു ചില മക്കളാണെങ്കിലോ രാജകീയ പേരിൽ പരസ്പരം കൊമ്പോർക്കുകയാണ് മയക്കുമരുന്ന് ഉപയോഗിക്കരുത് രാജ്യത്തിൽ അമിതമായി ഇടപെടരുത് എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനത്തിന്റെ ദൂതരായിട്ട് വരുന്ന ഒരേ ഒരു സംഘടനയുണ്ടെങ്കില് അതീ ചെറുപ്പക്കാർക്ക് അള്ളാഹു തല കലിക്കേൽകിയാഹുവേ ഞങ്ങൾക്കതി വാങ്ങി ഞങ്ങളെ മക്കളെ ഞങ്ങളെ സന്തോഷിപ്പിക്കണേ അല്ലാ പ്രവർത്തനം കാഴ്ചവെക്കാൻ ഞങ്ങൾക്കിനി നൽകണേ അല്ലാസും ഞങ്ങൾ അനുഗ്രഹിക്കണേ അല്ല മാസങ്ങളില്

വരുമ്പോൾ ഉണ്ടാവേണ്ട സമാധാനത്തിന്റെ പരിഹാരം ഇപ്പോൾ തന്നെ വെക്കുക അള്ളവ് നമുക്ക് തോഫീഫ് നൽകുമാറാകട്ടെ